നെടുമ്പാളിൽ തള്ള് ഗഡീസ് ചേർന്ന് കർഷകർക്കും തൊഴിലാളികൾക്കും വിശ്രമിക്കാൻ ഷെഡ് പണിതു. ഇത് തള്ളല്ലാട്ടോ, ശരിക്കും ഷെഡ് പണിതു. റിപ്പോർട്ട് നോക്കാം. എന്നാലും ഇത് വലിയ തള്ളായിപ്പോയെന്ന് പലരോടും നമ്മൾ പറയാറുണ്ടല്ലോ. അതുപോലെ തള്ളി നടക്കുന്നവരെല്ലാം കൂടി നെടുമ്പാളിൽ തള്ള് ഗഡീസ് എന്ന ടീമും ഉണ്ടാക്കിയിരുന്നു. പാടവക്കത്തിരുന്ന് വർത്തമാന തള്ള് നടത്തുന്ന സംഘമായിരുന്നു ഇത്. ഇവർ ചേർന്നാണ് കോന്തിപുലത്ത് പാടത്തിനോടും റോഡിനോടും ചേർന്ന് കർഷകർക്കും തൊഴിലാളികൾക്കുമായി വിശ്രമ കേന്ദ്രം പണിതതെന്നാണ് പറപ്പൂക്കരയിലെ പ്രധാന സംസാര വിഷയം. ആസ്ഥാന തള്ള് സംഘത്തിൽ ഏതാനും കർഷകരും അംഗമാണ്. പറപ്പൂക്കര വർത്തമാന തള്ളുകാരെ കൊണ്ട് പൊറുതിമുട്ടിയെന്ന് കോന്തിപുലം പാടത്തെ കർഷകർക്ക് ഒരു ആക്ഷേപമുണ്ടായിരുന്നു. പണി കഴിഞ്ഞു പോകുന്ന കർഷകരെയും തൊഴിലാളികളെയും ഇവർ വാക്കുകൾ കൊണ്ട് പാടത്തു നിന്നും തള്ളിക്കയറ്റുമെന്ന് പോലും ആക്ഷേപം ഉയർന്നിരുന്നു. എന്നാൽ കർഷകർക്ക് ആശ്വാസമായ പ്രവൃത്തിയിലൂടെ തള്ളൽ വിനോദം മാത്രമല്ല, ജനസേവനം കൂടിയാണെന്ന് കാണിച്ചു കൊടുത്തിരിക്കുകയാണ് തള്ള് സംഘം. കർഷകർക്കും തൊഴിലാളികൾക്കും ഇനി തള്ള് സംഘത്തിനും സ്വന്തമായി ഇരിപ്പിടമായി. വിശ്രമ കേന്ദ്രത്തിന്റെ ബോർഡിൽ സ്പോൺസേഡ് ബൈ കോന്തിപുലം തള്ള് ഗഡീസ് എന്ന് എഴുതാനും ഇവർ മറന്നില്ല. നെടുമ്പാളിലെ മുതിർന്ന നെൽകർഷകനായ കെ പങ്കജാക്ഷ മേനോൻ വിശ്രമ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. തള്ള് ഗഡീസ് മുഖ്യ ചുമതലക്കാരനായ ക്ലീറ്റസ് പൊന്തോക്ക് അധ്യക്ഷനായിരുന്നു. ആന്റോ മൂർക്കനാട്ടുകാരൻ, ബാബു ചേലയ്ക്ക എന്നിവർ സംസാരിച്ചു. അടക്കാമരം കൊണ്ട് കാൽനാട്ടി ടാർപോളിൻ വലിച്ചു കെട്ടി ഷെഡ് കെട്ടിയാൽ മാത്രം പോരല്ലോ, പടമെടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ തള്ളാനും ഇവർ മറന്നില്ല. തള്ളുഗഡീസ് എന്ന് തള്ളിയാലും ഇതിലെ മിക്ക അംഗങ്ങളും പൊതുപ്രവർത്തകരും ജനസേവകരുമാണ്.
അപ്പൊ അങ്ങനെ ഇവിടെ ഇരുന്നിരുന്ന ഏഹ്, ക്ലീറ്റസ്, സജീവൻ, വേണു, അങ്ങനെ ഏഹ്, ചങ്ങരംകുട്ടി എല്ലാവരും കൂടി ഒരു അഭിപ്രായത്തിലാണ് നമുക്ക് അന്ന് ഇങ്ങനെ ഒരു ഒരു ആശയം വെച്ചത്. അപ്പൊ ഇതിന് ഏഹ്, നമുക്ക് ഇനിയിപ്പോ ഇത് സർക്കാർ ഒന്ന് പൊളിക്കോ എന്തൊക്കെയാണ് ചോദിച്ചപ്പോ പറഞ്ഞാൽ നമുക്ക് കർഷകർക്കും തൊഴിലാളികൾക്കും ഉള്ള ഒരു വിശ്രമ കേന്ദ്രം എന്നുള്ള പേര് എഴുതാന്ന് പറഞ്ഞു. അങ്ങനെ അത് എഴുതി. അതുപോലെ തന്നെ അപ്പൊ പിന്നെ ഇത് ആരും ചെയ്യുന്നത്? അപ്പൊ അതിനൊരു ആ പേര് വേണ്ടേ? അങ്ങനെയാണ് നമ്മൾ കോന്തിപുലം തള്ളു ഗഡീസ് എന്ന് പറഞ്ഞത്.